നമസ്കാരം, എൻ്റെ പേര് അനുരാജ്. ഞാൻ kottarakkara Maranad സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം കേരളം ഞെട്ടിയ ഒരു കാഴ്ചയാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. Kottarakkara Neduvathur Eswaravilasam higher secondary സ്കൂളിലെ പ്രഥമ അധ്യാപിക താൻ ചുരിദാർ വസ്ത്രം ധരിച്ചു വന്നതിൻ്റെ പേരിൽ മാനേജറുടെ നിർദ്ദേശപ്രകാരം സെക്യൂരിറ്റി ജീവനക്കാരൻ പരുഷമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ സ്കൂൾ ഗേറ്റിന് പുറത്തേക്ക് നിർത്തുന്ന ഒരു കാഴ്ച. വളരെ വിഷമത്തോടെയാണിത് കണ്ടത്. ആർക്കാണ് ഈ ദുരവസ്ഥ നേരിടേണ്ടി വന്നത്? നിരവധിയായ കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു അധ്യാപികയ്ക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപന മേധാവിയിൽ നിന്നാണ് ഈ ദുരനുഭവം ഏൽക്കേണ്ടി വരുന്നത്. എന്ത് സന്ദേശമാണ് ഈ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപന ഉടമ തൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നൽകുന്നത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിന് നൽകുന്നത്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു സർക്കാർ എയ്ഡഡ് സ്കൂളാണ് ഇ വി എച്ച് എസ്. സർക്കാർ വിദ്യാലയങ്ങൾക്ക് നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഗവൺമെൻറ് ഉത്തരവുകളും പാലിക്കപ്പെടുവാൻ പാലിക്കുവാൻ ബാധ്യത ഈ സ്ഥാപനത്തിനുമുണ്ട്. എവിടെയാണ് ഈ ഉത്തരവുകൾ അല്ലെങ്കിൽ ഈ പ്രോട്ടോകോൾ ലംഘിക്കപ്പെട്ടത്? വളരെ വിശദമായി അന്വേഷിക്കണം. വിശദമായ ഒരു അന്വേഷണം സർക്കാരിൻ്റെ ഉന്നത ശ്രേണിയിൽപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിൽ, ചുമതലയിൽ നടക്കണം. ഈ തെറ്റായ രീതി അവസാനിപ്പിക്കണം. ഇത് ഒരൊറ്റ ഒറ്റപ്പെട്ട സംഭവമായി ഞാൻ കാണുന്നില്ല. കാരണം ഇത് ആ ടീച്ചറുടെ കൃത്യമായ സമയത്തുള്ള പ്രതികരണം വന്നതുകൊണ്ട് മാത്രമാണ് ഈ സംഭവം പുറത്തേക്ക് വന്നത്. ഇങ്ങനെ പ്രതികര പ്രതികരിക്കാൻ കഴിയാത്ത, പ്രതികരണം പുറത്തു വരാത്ത ഒരുപാട് സംഭവങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ കൃത്യമായ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഈ ഗവൺമെൻറ് ചെയ്യുവാനായിട്ട് തയ്യാറാകണം. ടീച്ചറുടെ പോരാട്ടങ്ങൾക്കൊപ്പം ഈ പൊതുസമൂഹത്തോടൊപ്പം നിലകൊള്ളുന്നു.
എന്തായാലും അനുരാജ് എന്ന് പറയുന്ന പ്രേക്ഷകന്റെ പ്രതികരണം വളരെ വ്യക്തമാണ്. ആ ടീച്ചർക്കൊപ്പമാണ് അദ്ദേഹം നിലയുറപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു നടൻ കൂടിയൊക്കെയാണ്, ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നതുപോലെ പ്രേക്ഷകർക്കും അയച്ചു തരാവുന്നതാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് വിഷയങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ സമൂഹ മാധ്യമങ്ങളിൽ എന്ത് വിഷയത്തിലാണ് പ്രതികരണം ആരായുന്നത് എന്ന് ചോദിച്ച് നമ്മളൊരു കാർഡ് പോസ്റ്റ് ചെയ്യും. എന്തായാലും അങ്ങനെ വന്ന ഒരു പ്രതികരണമാണിപ്പോൾ പ്രേക്ഷകർ കണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.